കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് തൊട്ടടുത്ത വീട്ടിലേക്ക് വീണ് ജനൽ ചില്ലുകൾ തകർന്നു. സംരക്ഷണ ഭിത്തി തകർന്ന വീടും അപകടാവസ്ഥയിലായി. ചെറുപുഴ പാമ്പൻകല്ലിൽ രാവിലെയായിരുന്നു സംഭവം. കനത്ത മഴയിലാണ് ചെറുപുഴ പാമ്പൻകല്ലിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് തൊട്ടടുത്ത വീട്ടിലേക്ക് വീണത്. ഈട്ടിക്കൽ രാജന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് മുറ്റം കെട്ടി ബലപ്പെടുത്തിയിരുന്ന കോൺക്രീറ്റ് ബീം ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് മീറ്ററോളം നീളത്തിൽ തകർന്നു വീണത്. തൊട്ടടുത്ത ചങ്ങലവളപ്പിൽ സന്തോഷിന്റെ വീടിന്റെ ഭാഗത്തേക്കാണ് കല്ലും മണ്ണും ഉൾപ്പെടെ മതിൽക്കെട്ട് ഇടിഞ്ഞു വീണത്. കല്ല് വീണ് ഈ വീടിന്റെ ജനൽച്ചില്ലുകൾ തകർന്നു. സമീപമുണ്ടായിരുന്ന പട്ടിക്കൂടും തകർന്നിട്ടുണ്ട്. കൂട്ടിലുണ്ടായിരുന്ന പട്ടിയെ ഏറെ പണിപ്പെട്ടാണ് നാട്ടുകാർ രക്ഷപ്പെടുത്തിയത്. സംരക്ഷണ ഭിത്തി തകർന്ന വീടും അപകടാവസ്ഥയിലാണ്. കനത്ത മഴ തുടരുന്നതിനാൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ വീട്ടുകാർ ഭീതിയിലാണ്.
ഒരു ഭയങ്കര ഭീകരമായ അവസ്ഥയാണ്. ഈ ഒരു പത്തിരുപത് മീറ്ററോളം വരുന്ന മതിലിടിഞ്ഞ് സന്തോഷം എന്ന് പറയുന്ന ആളുടെ, ചങ്ങലവളപ്പിൽ സന്തോഷം എന്ന് പറയുന്ന ആളുടെ വീടിൻ്റെ വീട്ടിലേക്കാണ് ഇത് സത്യത്തിൽ വീണിരിക്കുന്നത്. അവരുടെ ഗ്ലാസ് ജനലെല്ലാം പൊട്ടിയിട്ടുണ്ട്. അവരുടെ പട്ടിക്കൂട് പക്ഷിക്കൂട് ഇതെല്ലാം നശിച്ചു. ആ പട്ടി ഭാഗ്യം കൊണ്ടാണ് പട്ടി രക്ഷപ്പെട്ടത്. അത് തന്നെയല്ല, ഇതൊരു പകൽ സമയമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിൽ കൂടുതൽ ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം ഇവിടെ ആയേനെ. ഒരു മൂന്ന് നാല് വർഷം മുമ്പ് പണിതൊരു മതിലാണിത്. ഏതായാലും ഭാഗ്യം കൊണ്ട് ആൾക്കാർക്കൊന്നും പറ്റിയില്ല. ഇത്ര നാശനഷ്ടം ഉണ്ടായി, ആൾക്കാർക്കൊന്നും സംഭവിച്ചില്ല. അത് തന്നെ ഭയങ്കര ഒരു ഭാഗ്യമാണ്.
News bureau, Cherupuzha.